അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഒരു വാഫിയുടെ അലി ഹുസൈൻ എന്ന് പറയുന്ന ആളുടെ ഒരു പോസ്റ്റുമായി ഫേസ്ബുക്ക് പരമ്പരയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. മുഷാവർക്ക് മേലെയാണ് പാണക്കാട് തങ്ങൾ എന്ന അദ്ദേഹത്തിൻ്റെ പോസ്റ്റിന് നമ്മൾ ചെയ്ത വീഡിയോ മുഷാവറക്ക് മുകളിലെ പാണക്കാടും പാണക്കാടിന് മുകളിലെ ഹക്കീം ഫൈസിയും എന്ന വീഡിയോ ആണ്. ആ വീഡിയോക്ക് അദ്ദേഹം ഒരു മറുപടി കുറിപ്പിറക്കിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് വായിക്കാം. പാണക്കാട് തങ്ങൾ സുപ്രീം ലീഡറാണ് എന്നത് സംബന്ധിച്ച് ഞാൻ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടി എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ പലരും പലതും എഴുതുന്നതായി സുഹൃത്തുക്കൾ അയച്ചു തന്ന ശ്രദ്ധയിൽപ്പെട്ടു. അതിലൊന്ന് അബുദാർ ഫൈസി മാനന്തവാടി എന്ന പേരിലുള്ള ഒരാളുടെ വോയിസ് ക്ലിപ്പാണ്. അപ്പോൾ പലരും മറുപടി എഴുതിയിട്ടുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം മറുപടി പറയുന്നത് എനിക്കാണ്. അപ്പോൾ ഏതാണ് ശരിക്കും ഔത്തർച്ചയ്ക്ക് കുടുങ്ങിയത് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും അദ്ദേഹം ആ മറുപടി പറയാൻ കാണിച്ച ആർജവത്തെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓരോരോ കാര്യങ്ങളെയും നമ്മളൊന്ന് പരിശോധിക്കുക. അദ്ദേഹം നമ്പർ ഇട്ടുകൊണ്ടാണ് കൊടുത്തിട്ടുള്ള 5 കാര്യങ്ങൾ. അതിലൊന്ന്, എൻ്റെ പോസ്റ്റിൽ പറയാൻ ശ്രമിച്ചത് ആശയപരമായ ഒരു കാര്യമാണ്. അതിനെ നേരിടാൻ തയ്യാറാണെങ്കിൽ അദ്ദേഹം മറുപടി പറയട്ടെ. ഓക്കെ, ഞാനും പറഞ്ഞിട്ടുള്ളത് ആശയപരമായ കാര്യമാണ്, അല്ലാതെ അലി ഹുസൈൻ്റെ വീട്ടിലത്തെ കാര്യം എൻ്റെ വീട്ടിലത്തെ കാര്യമല്ല. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ആശയപരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആശയപരമായിട്ട് തന്നെയാണ് മറുപടി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, രണ്ടാമത്തെ കാര്യം, ആ വോയിസിൽ പറയുന്ന കാര്യങ്ങൾ 100% വാസ്തവവിരുദ്ധമാണ്. മരണം വരെ വാഫി സർട്ടിഫിക്കറ്റിൽ ഒപ്പിട്ടത് ഹൈദരലി ശിഹാബ് തങ്ങളാണ്. എൻ്റെ അറിവിൽ മരിക്കും മുമ്പ് ഹൈദരലി തങ്ങൾ തൻ്റെ വിരലിൻ്റെ മുദ്ര അവസാനമായി പതിപ്പിച്ചത് CICക്ക് വേണ്ടിയുള്ള ഒരു ഭൂമിക്കാണ്. അപ്പോൾ ഇതെന്തിനാണ് മൂപ്പര് മറുപടി പറയുന്നത്? മറുപടി പറയുന്ന ആരോപണവുമായിട്ട് ഈ പറഞ്ഞ മറുപടിക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള വസ്തുതാപരമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ ഇവർക്ക് കത്ത് കൊടുത്തിരുന്നു. തഹത്ത ഇഷ്റാഫി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് സർട്ടിഫിക്കറ്റിൽ ചേർക്കണം എന്ന് കത്ത് കൊടുത്തിരുന്നു. അത് പാലിച്ചില്ല. അത് പാലിച്ചില്ല എന്നത് കത്ത് കൊടുത്തിരുന്നു. ആ കത്ത് ഇവരുടെ ഓഫീസിലുണ്ട്, അത് സമസ്തയുടെ ഓഫീസിലുണ്ട്. ആ കത്ത് അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ പ്രസംഗിച്ചത്. ഇതിനെ നിഷേധിക്കാൻ ഇത് മതിയാകൂലല്ലോ വാഫി. തങ്ങൾ പരമാവധി അവിടുത്തെ വഫാത്ത് വരെ, മരണം വരെ ഇതൊക്കെ നന്നായി കൊണ്ടുപോകണം, ചേർത്ത് കൊണ്ടുപോകണം എന്നാഗ്രഹിച്ച ആളായിരുന്നു. അതുപോലെ തന്നെ അതേ സമയത്ത് അതേ പീരീഡിൽ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങളും ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദും അതേപോലെ ഇവരുടെ സെനറ്റിൽ അംഗമായിരുന്ന ആളുകളായിരുന്നു അല്ലേ? പിന്നീടല്ലേ രാജിവെച്ചത്? അതിനർത്ഥം അവരൊക്കെ ഇത് അംഗീകരിച്ചിരുന്നു എന്നാണോ? അവരൊക്കെ നിങ്ങളുടെ ഈ പിന്നെ സമസ്തീകരിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്ക് അംഗീകരിച്ചിരുന്നു എന്നാണോ? ഒരിക്കലുമല്ല. അതേപോലെ തന്നെ സമസ്ത മുശാവറ അംഗമായിരുന്ന ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങളും അതേപോലെ തന്നെയാണ്. അപ്പോൾ അതിനെ നിഷേധിക്കാൻ ഈ തെളിവ് മതിയാവുകയില്ല. മൂന്നാമത്തെ കാര്യം, പാണക്കാട് തങ്ങളും സമസ്ത മുശാവർക്ക് മുകളിലാണ് എന്നത് പരമ്പരാഗതമായി സമസ്ത സമൂഹം കരുതിപ്പോരുന്ന കാര്യമാണ്. വ്യക്തമായി പറയൂ സുഹൃത്തെ, പാണക്കാട് തങ്ങൾ സമസ്ത മുശാവർക്ക് മുകളിലാണ് എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാൻ തയ്യാറുണ്ടോ ഇല്ലേ? ഇതാണ് മൂപ്പരുടെ ഒരു വലിയ ചോദ്യം. അപ്പോൾ അത് വ്യക്തമാക്കണം എന്നാണ് മൂപ്പര് പറയുന്നത്. ഇവിടെ തികച്ചും നിങ്ങളുടെ ചോദ്യവും നിങ്ങളുടെ വാദഗതിയും ഒക്കെ അബദ്ധമാണ്. ഈ ചോദ്യം തന്നെ പൊട്ടത്തരാണ്. കാരണം സമസ്ത മുശാവറയിൽ പെട്ട ആളായിരുന്നു ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ അല്ലേ?
ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ സമസ്ത മുശാവറയുടെ ഉള്ളിലുള്ള ആളാണ്. ഉള്ളിലുള്ള ആൾ എങ്ങനെയാണ് മേലെയാകുന്നത്, എങ്ങനെയാണ് താഴെയാകുന്നത്? സമസ്ത മുശാവറ എന്ന് പറഞ്ഞാൽ അതിൽ അകപ്പെട്ടു ആര്? ഹൈദരലി ശിഹാബ് തങ്ങളും അതിലകപ്പെട്ടു. പിന്നെ അത് മുകളിലാകുന്നതും അതിന് മുകളിലാക്കണമെങ്കിൽ തങ്ങൾ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരണ്ടേ? അപ്പോൾ അതിനിടയിൽ ഒരു ബൈനറി സൃഷ്ടിക്കാനുള്ള ശ്രമം അത് ഒരിക്കലും നടക്കൂല എന്നാണ് നമ്മൾ പറഞ്ഞത്. സമസ്തയിലെ ഒരു ഭാഗമാണ് പാണക്കാട് തങ്ങൾ. ഇനി സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണെങ്കിൽ അദ്ദേഹം മുഷാവറയിലില്ല. പക്ഷേ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്തയുടെ കീഴ്ഘടകമായ SYSൻ്റെ പ്രസിഡന്റാണ്. അതുപോലെ തന്നെ സമസ്തയുടെ വിദ്യാഭ്യാസ പദ്ധതിയായ SNECയുടെ ട്രഷററാണ്. ഇങ്ങനെയൊക്കെ സമസ്തയുടെ ഭാഗമായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ആ സമസ്തയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് സമസ്തക്കും അദ്ദേഹത്തിനും ഇടയിൽ ഒരു ബൈനറി ഉണ്ടാക്കി എന്നിട്ട് അദ്ദേഹത്തെ മുകളിൽ കൊണ്ടുപോയി വെക്കുക, സമസ്ത മുഷാവറിനെ താഴെ കൊണ്ടുപോയി വെക്കുക, ഇത് തന്നെ പൊട്ടത്തരാണ് എന്നാണ് നമ്മൾ പറഞ്ഞത്. സമസ്തയുടെ ഉള്ളിൽപ്പെട്ട ആളാണ് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ. പിന്നെ അദ്ദേഹത്തിനെ എങ്ങനെ മുകളിൽ കയറ്റണമെങ്കിൽ ഇതിൽ നിന്ന് പുറത്തു കൊണ്ടുവരണ്ടേ, സമസ്തയിൽ നിന്ന് പുറത്തുകൊണ്ടുവരണ്ടേ? അങ്ങനെ ഒരു ബൈനറി ഉണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അത് നിങ്ങളുടെ ശൃഗാല ബുദ്ധിയാണ്. അത് നിങ്ങളിവിടെ ലീഗിനെയും സമസ്തയും തമ്മിലടിപ്പിക്കാനുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് നിങ്ങളെ കഴിഞ്ഞ വീഡിയോയിൽ ബോധ്യപ്പെടുത്തിയത്. മനസ്സിലായോ? അതാണ് ജനങ്ങളെ നമ്മൾ ബോധ്യപ്പെടുത്തിയത്. അപ്പോൾ അത് മഹാപൊട്ടത്തരമാണ്. ആ ചോദ്യവും ആ വാദഗതിയും തന്നെ പൊട്ടത്തരാണ്. നമ്മളവിടെ ചോദിച്ചിരുന്ന ഒരു ചോദ്യമുണ്ട്, ഈ പാണക്കാട് തങ്ങൾക്ക് മുകളിലല്ലേ ഹക്കീം ഫൈസി? പാണക്കാട് തങ്ങളുടെ കൽപ്പനക്ക് നിങ്ങൾ നൽകിയ വിലയേക്കാൾ ഹക്കീം ഫൈസിക്കാണല്ലോ നിങ്ങൾ പ്രാധാന്യം നൽകിയിട്ടുള്ളത്, പ്രയോറിറ്റി നൽകിയിട്ടുള്ളത്. അതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്തത്. അതിനെക്കുറിച്ച് കാമ എന്ന് മിണ്ടാൻ അദ്ദേഹം തയ്യാറായില്ല. നാലാമത്തെ കാര്യം, നാലാമത്തെ അദ്ദേഹത്തിൻ്റെ ചോദ്യം കേട്ടോ, ഹക്കീം ഫൈസിയെയും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും ചേർത്ത് അബൂതാഹിർ ഫൈസി എന്ന സഹോദരൻ ഏറ്റു പറഞ്ഞത് ശുദ്ധകളവാണ്. അത് ഞാൻ നിഷേധിക്കുന്നു. ഹക്കീം ഉസ്താദും അത് നിഷേധിച്ചതാണ്. നിഷേധിച്ചാൽ സാക്ഷികളുമായി വരുമെന്ന് വോയിസിൽ പറഞ്ഞല്ലോ, ഇനി അത് ചെയ്യുമല്ലോ, അതിനുശേഷം ബാക്കി പറയാന്നാ അഞ്ചാമത്തെ കാര്യം. അപ്പോൾ ഇത് ഏതാണ് ഇതിൽ നിഷേധിച്ചത്? ഒന്ന് വ്യക്തമായ തെളിവ് തന്നതാണ് എന്ത്? ഹക്കീം ഫൈസി മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മരിക്കാൻ വേണ്ടിയിട്ട് പലവട്ടം നിരവധി തവണ ദുആ ചെയ്തിരുന്നു എന്ന് വാഫി കോളേജിലെ അധ്യാപകനായിരിക്കുന്ന ആൾ തന്നെ വെളിപ്പെടുത്തിയ വോയിസ് MK Abdulla Faizy Kodassery, അതായത് കൊടശ്ശേരി ഉസ്താദ് എന്ന് വാഫികളെ വിളിക്കുന്ന അദ്ദേഹം വ്യക്തമാക്കിയ കാര്യമാണ്. അതിൻ്റെ വോയിസ് അടക്കം തെളിവ് സഹിതം തന്നു. അപ്പോൾ അത് സത്യമാണ് എന്നുള്ളത് സമ്മതിച്ചല്ലോ അല്ലേ? അത് സത്യമാണ് എന്നുള്ളത് സമ്മതിച്ചു. അതിന് കൃത്യമായ സാക്ഷിയെയും തന്നു. അപ്പോൾ അത് സത്യമാണെന്നുള്ളത് സമ്മതിച്ചു. ഇനിയുള്ള വിഷയം എന്താണ്? പുഴമീൻ്റെ കാര്യമാണ്. അതായത് KT Kunjutty Haji എന്ന് പറയുന്ന വളാഞ്ചേരി മർക്കസിൻ്റെ മുൻ സെക്രട്ടറി ആയിരുന്ന, ജനറൽ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് ഒന്ന് ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടി പലപ്പോഴും ശ്രമിച്ചിരുന്ന ആളാണ് ഹക്കീം ഫൈസി എന്നും അത് മാറ്റാത്തത് അവിടെ തന്നെ നിർത്തുന്നത് ഈ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹം ഈ KT Kunjutty Haji എന്ന ആൾ പോയിട്ട് പുഴമീൻ കൊടുത്തിട്ട് സ്വാധീനിക്കുകയാണ് എന്ന് ഹക്കീം ഫൈസി പലരോടും പറഞ്ഞു നടന്നിരുന്നു.
ഈ കാര്യത്തിനാണ് ഇപ്പോൾ സാക്ഷി വേണ്ടത്. അത് നിഷേധിച്ചു എന്ന് നിങ്ങൾ പറയുന്നു. എവിടെയാണ് നിഷേധിച്ചത്? ഹക്കീം ഫൈസി അത് എവിടെയാണ് നിഷേധിച്ചത്? ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇങ്ങനെ ഈ ഒരു വാദം, ഇതിനെ തന്നെ ഈ ഒരു ആരോപണം എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിഷേധിക്കട്ടെ. ആ സമയത്ത് നമ്മൾ തെളിവുമായി വരുന്നതാണ്, സാക്ഷികളെ കൊണ്ടുവരുന്നതാണ്. ഇതിനേക്കാൾ വലിയ ആരോപണമാണ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മരിക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്തു എന്നുള്ളത്. അതിന് നമ്മൾ കൃത്യമായ വോയിസ് കൊടുത്തപ്പോൾ അതിന് നിങ്ങൾക്ക് സാക്ഷിയൊന്നും വേണ്ട, അതിപ്പോൾ അംഗീകരിച്ചു. അത് അംഗീകരിച്ച സ്ഥിതിക്ക് ഇതിപ്പോൾ അതിനെക്കാൾ ചെറിയ കാര്യമല്ലേ? പ്രേമയും കൊടുത്ത് സ്വാധീനിച്ചു എന്ന് പറഞ്ഞത് അതിനേക്കാൾ ചെറിയ കാര്യമല്ലേ? മരിക്കാൻ വേണ്ടി വരെ ദുആ ചെയ്തു എന്ന കാര്യം സ്ഥിരപ്പെട്ട് കഴിഞ്ഞു. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനൊക്കെ കുരുട്ട് ബുദ്ധിയുള്ള ആളാണ് ഹക്കീം ഫൈസി. പാണക്കാടിനെതിരെ രഹസ്യമായിട്ട് നിരന്തരം നീക്കങ്ങൾ നടത്തിയിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാനങ്ങൾക്കോ അദ്ദേഹത്തിൻ്റെ മാനങ്ങൾക്കോ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പാണക്കാടിനെ തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞ ആളാണ് ഹക്കീം ഫൈസി എന്ന് കൃത്യമായിട്ട് നമ്മൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ സമർത്ഥിച്ചു കഴിഞ്ഞു. അതിനെ ഗണ്ണിക്കാൻ ഈ അലി ഹുസൈൻ എന്നല്ല വാഫികളുടെ കൂട്ടത്തിൽ ഒരാൾക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനി അഞ്ചാമത്തെ കാര്യം, വേറൊരാൾ പറഞ്ഞത് ഏറ്റുപറയലും ഇസ്ലാമികമായി തെറ്റാണല്ലോ. അതെങ്ങനെ തെറ്റാകുക വാഫി? മറ്റൊരാൾ പറഞ്ഞ കാര്യം ഏറ്റു പറയുന്നത് എങ്ങനെ തെറ്റാവും? മറ്റൊരാൾ പറഞ്ഞു എന്ന് 100% ഉറപ്പുള്ള ഒരു കാര്യം തെളിവിന് വേണ്ടി പറയുകയല്ലേ വേണ്ടത്? നിങ്ങളിത്തരം കുപ്രചരണങ്ങളൊക്കെ നടത്തുമ്പോൾ അതിനെ ഗണ്ണിക്കാൻ വേണ്ടി, അത് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ആ മറ്റൊരാൾ പറഞ്ഞത് പറയണ്ടേ? അതിനല്ലേ തെളിവ് എന്ന് പറയുന്നത്? ആ മറ്റൊരാൾ പറഞ്ഞതിനെ എടുത്തു പറയണല്ലോ. അതെങ്ങനെ തെറ്റാകുക? മറ്റുള്ളവരിലേക്ക് ചേർത്തി കൈ കഴുകി ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ലല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരിക്കലുമല്ല. മറ്റൊരാൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ കൂടുതൽ വിശ്വാസ്യത ഉണ്ടാകും. അത് നമ്മുടെ ആളുകളല്ല, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട അവിടെ അധ്യാപകരായിരുന്ന ആളുകൾ തന്നെ പറഞ്ഞു എന്നാണ് നമ്മൾ പറഞ്ഞത്. അത് കൂടുതൽ ഈ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാനും ഈ കാര്യത്തിൻ്റെ സത്യസന്ധത വെളിപ്പെടുത്താനും വേണ്ടി ഉദ്ധരിച്ച തെളിവാണ്. ആ തെളിവ് കൃത്യമാണ്, ആ കാര്യം കൃത്യമാണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന ആൾ പറഞ്ഞു എന്ന് പറയുന്നത്. അതെങ്ങനെ ഏറ്റുപറയൽ ഇസ്ലാമികമായിട്ട് തെറ്റാവൽ? നമുക്ക് വിശ്വാസമുള്ള ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു എന്ന് പറയൽ ഇസ്ലാമികപരമായിട്ട് തെറ്റാണോ? എവിടെ നിന്നാണ് നിങ്ങൾ പഠിച്ചത്? അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ മറുപടിയുമായിട്ട് വരിക. പ്രധാനമായിട്ടും നിങ്ങൾ നിഷേധിക്കേണ്ട കാര്യം ഹൈദരലി ശിഹാബ് തങ്ങളുടെ കാര്യം, മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ നിങ്ങൾ പറഞ്ഞത്. പിന്നെ ഞാനിതാ
ഒരു ലെറ്റർ ഹെഡ് കാണിക്കാം. 2023 ജൂൺ മാസം 6-ന് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിദ്ധീകരണത്തിനായി പത്രമാധ്യമങ്ങൾക്ക് അദ്ദേഹം ഒപ്പിട്ട് നൽകിയ ലെറ്റർ ഹെഡാണിത്.
ഇത് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളെ നിങ്ങൾ ധിക്കരിച്ചതിൻ്റെ നേർ സാക്ഷ്യമാണ്. സാദിഖ് അലി തങ്ങൾ ഒപ്പിട്ട കാര്യങ്ങൾ നോക്കൂ, എന്തെല്ലാമാണെന്ന് വായിച്ചു നോക്കൂ നിങ്ങൾ. സമസ്തയുടെ എല്ലാ കാര്യങ്ങളെയും നിരുപാധികം അംഗീകരിച്ചുകൊണ്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒപ്പിട്ട് നൽകിയതാണ്. പക്ഷേ നിങ്ങൾ അദ്ദേഹത്തെയും ധിക്കരിച്ചു. ഇത് അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറായോ?
അഥവാ അദ്ദേഹം പറയുന്നത് വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി നടത്തപ്പെടേണ്ടതാണ് എന്ന് അദ്ദേഹം എഴുതി അദ്ദേഹത്തിൻ്റെ ഒപ്പിട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി മാധ്യമങ്ങൾക്ക് നൽകിയതാണിത്. അദ്ദേഹത്തെ നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും സമൂഹ മധ്യത്തിലും നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഈ വാക്കിന് പുല്ല് വിലയല്ലേ നിങ്ങൾ കൽപ്പിച്ചത്, അല്ലേ? അദ്ദേഹത്തെ അപഹാസ്യനാക്കിയില്ല നിങ്ങൾ? മാത്രമല്ല, മധ്യസ്ഥന്മാർ ചേർന്നെടുത്ത തീരുമാനത്തിലും ഇതേ വാചകങ്ങളുണ്ട്. പൂർണ്ണമായിട്ടും സമസ്തയ്ക്ക് വിധേയപ്പെട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. ആ മധ്യസ്ഥന്മാരിൽ ഒരാളാരാണ്? സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം എടുത്ത തീരുമാനത്തെ നിരുപാധികം അംഗീകരിക്കല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? അതല്ലേ സുപ്രീമസിയെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ? അതല്ലേ പാണക്കാട് സുപ്രീം കോടതി അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ? പക്ഷേ നിങ്ങൾക്ക് അതിനേക്കാൾ മുകളിലാണ് ഹക്കീം ഫൈസി എന്ന സുപ്രീം കോടതി. അതാണ് ഞങ്ങൾ പറയുന്നത്. കാരണം നിങ്ങൾ അതും അംഗീകരിച്ചില്ല. ഈ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഈ ഒരൊറ്റ നിർദ്ദേശം, അദ്ദേഹം പറഞ്ഞ ഈ ഒപ്പിട്ട് നൽകിയ ഒരൊറ്റ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചാൽ മതി, ഇവിടെ എല്ലാ പ്രശ്നവും തീരും. പക്ഷേ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഈ നിർദ്ദേശം അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറായില്ല എന്നതാണ് കാരണം. ഇവിടെ പ്രശ്നത്തിനൊക്കെ കാരണതാണ്. അദ്ദേഹത്തെ നിങ്ങൾ അംഗീകരിച്ചാൽ മതി, എല്ലാ പ്രശ്നവും തീരും. പക്ഷേ അദ്ദേഹത്തെ ധിക്കരിച്ചതാണ് പ്രശ്നം. നിങ്ങൾ ആരെയാണ് പൊട്ടന്മാരാക്കുന്നത്? ഇനി പ്രിയപ്പെട്ട ശ്രോതാക്കളൊന്ന് വിലയിരുത്തട്ടെ. പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെടുത്ത ഏതെങ്കിലും ഒരു തീരുമാനത്തെ അംഗീകരിക്കാതെ സമസ്തക്കാർ പ്രവർത്തിക്കുന്നുണ്ടോ? പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെടുത്ത ഒരു തീരുമാനത്തെ അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്നത് ആരാണ്? വാഫി സംവിധാനത്തിലെ ആളുകളല്ലേ? സമസ്തയിലെ പ്രവർത്തകന്മാർ അദ്ദേഹം എടുത്തൊരു തീരുമാനത്തെ ധിക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ടോ? ഒരിക്കലുമില്ല. ആലോചിച്ച് നോക്ക് നിങ്ങൾ. അപ്പോൾ ആരാണ് പാണക്കാടിനെ സുപ്രീമസിയായി അംഗീകരിക്കാത്തത്?
അപ്പോൾ നിങ്ങളുടെ സ്ഥാനം എവിടെയാണ് എന്നാണ് എൻ്റെ ചോദ്യം. ഹക്കീം ഫൈസിയുടെ സ്ഥാനം എവിടെയാണ്? പാണക്കാട് തങ്ങൾക്ക് അടിയിലാണോ, പാണക്കാട് തങ്ങൾക്കൊപ്പമാണോ, പാണക്കാട് തങ്ങൾക്ക് മേലെയാണോ? ഇത് പാണക്കാട് തങ്ങൾക്ക് മേലെയല്ലേ ഹക്കീം ഫൈസിയുടെ സ്ഥാനം നിങ്ങൾ കൊടുത്തിട്ടുള്ളത്? CICയുടെ പ്രസിഡന്റായ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞാൽ അവിടെ നിൽക്കണ്ടേ? ഏറ്റവും വലിയ സുപ്രീമസി പാണക്കാട് തങ്ങളാണെന്ന് പറയുന്ന ആളുകൾ പാണക്കാട് 3 തങ്ങന്മാർ ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ 3 തങ്ങന്മാർ പറഞ്ഞു കൊടുത്തു നിങ്ങൾ നിന്നിട്ടില്ല. അതാണ് പ്രധാനമായിട്ടും നമ്മുടെ ഈ വിഷയത്തിലെ കണ്ടന്റ്. അതിനെ ഗണ്ണിക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്ത കാലത്തോളം നിങ്ങളിതിന് മറുപടി പറയാൻ ശ്രമിക്കേണ്ടതില്ല. എന്നാൽ അതിനെ ഗണ്ണിക്കാൻ വേണ്ടി നിങ്ങൾ കൃത്യമായ തെളിവുകളുണ്ടോ എങ്കിൽ നിങ്ങളുടെ മറുപടി സ്വാഗതാർഹമാണ് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.